ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇപ്പോൾ മഴക്കാലമല്ലേ, അപ്പോൾ ചെറിയ കുട്ടികളുള്ളവരൊക്കെ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ പനിയൊക്കെ എല്ലായിടത്തും നടക്കുന്നുണ്ട്. അപ്പോൾ പനിയും അസുഖങ്ങളൊന്നും വരാണ്ട് കുഞ്ഞു മക്കളെയൊക്കെ ഒന്ന് സൂക്ഷിക്കുക. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അതിനോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയറും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ ഞാൻ പുട്ടും കടലയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല, കുറച്ച് തിരക്കുണ്ടായിരുന്നു രാവിലെ. പിന്നെ ഫോണിൽ ചാർജ് എന്താണെന്നറിയില്ല, ചാർജ് കയറുന്നില്ല. പുതിയ ചാർജറാണ്. ഇനിയിപ്പോൾ ഫോൺ ചാർജിന് കുത്തുന്നിടത്ത് എന്തോ കംപ്ലൈൻറ്റാന്ന് തോന്നുന്നുണ്ട്, അതിനി ഒന്ന് നോക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ അതേ രാവിലെ അതൊക്കെ കഴിഞ്ഞു മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടോ. ദിലു പോയിട്ടില്ല, ദിലുവിന് വയറുവേദനയായിട്ട് പിന്നെ കുറച്ച് നോട്ട്സൊക്കെ എഴുതി പൂർത്തിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ആളിന്ന് പോയിട്ടില്ല. അപ്പോൾ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ശേഷം കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ദിലു പാത്തൂസും കൂടി ഇതേ കടയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദിലു പോകുമ്പോൾ ഇന്ന് ഞാനും പോവാണ് എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് പോയതാണ് കേട്ടോ ആൾ. അപ്പം അങ്ങനെ അവരിതേ കടയിലേക്ക് പോയി സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവൾ ആദ്യം തന്നെ പോയ പക്ഷേ ഈ കേക്ക് എടുത്ത് കൈ പിടിച്ചു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ മേടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം ഞാനിപ്പോൾ അതേ ക്യാരറ്റ് ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ക്യാരറ്റൊന്നും കഴിക്കാത്ത ചെറിയ കുഞ്ഞുമക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ക്യാരറ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല പോലെ തന്നെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിച്ചതിന് ശേഷം സബോളയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ സബോളയും ഒരു 4 പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ എരിവ് കുറവുള്ള കാരണം 4 പച്ചമുളക് എടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ളതൊക്കെ ആണെങ്കിൽ 2 പച്ചമുളക് മതി കേട്ടോ. ഇനി അത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് മൂപ്പിച്ചെടുക്കാം. പിന്നെ നമ്മൾ ക്യാരറ്റൊക്കെ ഞാൻ ചെറുതായിട്ടാണ് അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. ചോപ്പറിലല്ല കേട്ടോ, ഞാൻ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ആ ക്യാരറ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കഴുകിയതിൻ്റെ ശേഷമാണ് കേട്ടോ അരിഞ്ഞെടുത്തത്. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ല ഇതിൽ കേട്ടോ. അല്ലാണ്ട് തന്നെ നമ്മൾ അടച്ച് വെച്ചിട്ടാണ് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാദ്യം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ശേഷം ഇതേ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ചോപ്പറിൽ എനിക്ക് ചെയ്തെടുക്കാൻ ഇഷ്ടമില്ലാത്തതെന്ന് വെച്ചാൽ അപ്പോൾ ഒരു മതിരിക്കുന്നൊരു കുത്ത് വരും കേട്ടോ നല്ലോണം അങ്ങോട്ട് ഇതാകുമ്പോൾ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കട്ടിംഗ് ബോർഡിൽ വെച്ച് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ അതേ ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പകുതി വേവാകുമ്പോൾ നമുക്കതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നല്ലോണം നാളികേരം ചേർക്കാൻ ഇഷ്ടമുള്ളവർ കുറേ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അത്യാവശ്യത്തിന് പാകത്തിന് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് തുറന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വേവിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ ഇതിൽ വെള്ളം, ആവിയുടെ വെള്ളം വീണത് വെള്ളമായി പോവും. അത് കാരണം ഞാൻ തുറന്ന് വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ ഇത് വേറൊരു ചട്ടിയിലേക്ക് ആക്കിയിട്ട് എനിക്കതിൽ ഇളക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. കുറച്ചേ ഉള്ളൂ എങ്കിലും കുഞ്ഞൊരു ചട്ടിയായിരുന്നു കേട്ടോ ഞാൻ ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ചട്ടിയൊന്ന് മാറ്റി കൊടുത്ത് ഞാൻ നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സൈഡിലേക്കൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിൽ 2 മുട്ടയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മെയിനായിട്ടെന്ന് പറയുന്നതിൽ മുട്ടയാണ് കേട്ടോ, ക്യാരറ്റും മുട്ടയാണ് കേട്ടോ സ്പെഷ്യൽ. അപ്പോൾ ഞാനിതിൽ അതൊക്കെ ഒന്ന് സൈഡിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ആ ചട്ടിയിൽ നടുവിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിൽ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ക്യാരറ്റിൽ തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് മുട്ടയിൽ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഉപ്പൊന്നും ചേർക്കുന്നില്ല. ഇനി നല്ലപോലെ നമുക്കിതൊന്ന് കുത്തി നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ട മാത്രമാണ് കേട്ടോ ഞാനിതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അല്ലാണ്ട് ഒരുമിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ട വേവില്ല, പിന്നെ അതൊക്കെ ഇതായി പോകും. അതുകൊണ്ട് ഞാൻ ആദ്യം മുട്ട മാത്രം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ക്യാരറ്റൊക്കെ കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതേ മുട്ട നല്ല രീതിയിലൊന്നായി വന്നിട്ടുണ്ട് കേട്ടോ. മുട്ടയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ക്യാരറ്റൊക്കെ കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്തൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ക്യാരറ്റും മുട്ടയൊക്കെ നല്ലപോലെ തന്നെ യോജിച്ചെടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അത് അധികം ഇനി കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ ഒന്ന് മിക്സ് ആയതിൻ്റെ ശേഷം നമുക്കിതൊന്ന് വാങ്ങി വയ്ക്കാം കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ വയ്യാത്ത കാര്യം പറഞ്ഞപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വെച്ചുകൊണ്ടിരിക്കേണ്ട, ഡോക്ടറെ പോയി കാണിക്കാനും കുറവായില്ലേ എന്നൊക്കെ ചോദിച്ചവരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, ശരിയായി വന്നു. എന്നാലും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, ഡോക്ടറെ കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ മോനെ സ്കൂളിൽ കൊണ്ടുവന്നാക്കാൻ പോയപ്പോൾ അവിടെ ചേച്ചിയോട്, തൊട്ടടുത്ത ആ ചേച്ചിയോടൊന്ന് പറഞ്ഞപ്പോൾ ആ ചേച്ചി എനിക്ക് ഒരു ജാതിക്ക ചുട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊടിച്ചിട്ടൊന്ന് കഴിച്ചപ്പോൾ വയറിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ശരിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉമ്മ വിളിച്ചപ്പോൾ ഉമ്മാട് പറഞ്ഞപ്പോൾ ഉമ്മ ഗ്യാസിൻ്റെ മരുന്ന് അവിടെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ എടുത്ത് കഴിച്ചപ്പോൾ ഒന്ന് ശരിയായെന്നുള്ള ഇതൊക്കെ ഛർദിയൊക്കെ വന്നപ്പോൾ പിന്നെ ഭക്ഷണമൊക്കെ ഒന്ന് കഴിക്കാണ്ടായപ്പോൾ ഗ്യാസും കൂടി കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ അതൊക്കെ ഒന്ന് ശരിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഞാൻ നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ കുറേ പേരിങ്ങനെ അന്വേഷിക്കാനൊക്കെ ഉള്ളതിൽ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ശേഷം ഞാനിപ്പോൾ ഇതേവിടെ കുറച്ച് പുല്ലൊക്കെ പറിക്കാനുണ്ടായിരുന്നു. അപ്പോൾ പാത്തൂസ് എന്തായാലും മോൻ്റെ കൂടെ ഇരുന്ന് കളിക്കുകയാണ്. അപ്പോൾ അവ അവിടെ എഴുതുകയാണ് കേട്ടോ, നോട്ട് എഴുതുകയാണ്. അപ്പോൾ അവൾക്കൊരു പേനയും ബുക്കൊക്കെ കൊടുത്തിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ അവൾ വരുമ്പോഴേക്കും വേഗം ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് പുല്ലൊക്കെ പറിച്ച് ഞാനിവിടെയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ കാണിക്കുന്നത് വൈകുന്നേരത്തെ ചെറിയൊരു ഭാഗം കൂടിയാണ് കേട്ടോ.
അപ്പോൾ ഇന്നിപ്പോൾ വയ്യാത്ത കാരണം കൊണ്ട് തന്നെ ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. മോന് ഇപ്പോൾ പാൽക്കാപ്പി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് അതിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവന് കഴിച്ചോളൂ കേട്ടോ. വാട്ടിയതൊന്നും അങ്ങനെ വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.